താൻ കൂറുമാറിയ പ്രസിഡന്റല്ലെന്നും കൂറ് മാറ്റപ്പെട്ട പ്രസിഡന്റാണെന്നും കരുണാപുരം മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭനാമ്മ ഗോപിനാഥൻ. കോൺഗ്രസ് ടിക്കറ്റിൽ ജയിച്ച് LDF പിന്തുണയോടെ പ്രസിഡന്റായ ആളാണ് ശോഭനാമ്മ ഗോപിനാഥൻ. ഇതിൽ കൂറുമാറ്റ നിരോധന നിയമപ്രകാരം കോൺഗ്രസ് ഇലക്ഷൻ കമ്മീഷനിൽ നൽകിയ കേസിന്റെ വിധി വരാനിരിക്കെയാണ് കഴിഞ്ഞ ദിവസം ഇവർ രാജിവെച്ചത്. ഇന്നലെ ഇവരുടെ പിന്തുണയോടെ LDF അധികാരം നിലനിർത്തിയതിന് പിന്നാലെയാണ് വിശദീകരണവുമായി ശോഭനാമ്മ ഗോപിനാഥൻ രംഗത്ത് വന്നത്.
2024 ഫെബ്രുവരി 8-ാം തീയതി മുതൽ 2025 ഏപ്രിൽ 26 വരെ ഭരണം കാഴ്ചവെക്കുന്നതിന് CPM-നോട് ചേർന്ന് ഭരണം കാഴ്ചവെക്കുന്നതിന് സാധിച്ചിട്ടുണ്ട്. എനിക്ക് ഈ അവസരത്തിൽ ഒരു കാര്യം പറയുവാനുണ്ട്. എല്ലായ്പ്പോഴും പത്രസമ്മേളനം നടത്തുമ്പോൾ കൂറ് മാറിയ പ്രസിഡന്റ് എന്ന് പറയാറുണ്ട്, ഇല്ലെങ്കിൽ അംഗമെന്ന് പറയാറുണ്ട്. സത്യത്തിൽ കൂറ് മാറിയതല്ല, കൂറ് മാറ്റപ്പെട്ടതാണ് എന്ന് തിരുത്തി പറയണമെന്ന് ഒരു അഭ്യർത്ഥന കൂടിയുണ്ട്. കാരണം ഈ 14-15 മാസക്കാലം എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ഈ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ നിന്നുകൊണ്ട് ചെയ്യുന്നതിന് എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതിൽ അതിയായ സന്തോഷമുണ്ടെന്ന് കൂടി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.